നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി അസുരഗുരുവായ ശുക്രൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ പരമോച്ചത്തിലിരുന്ന ശുക്രനാണ്, അതായത് ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഇരുന്ന ശുക്രൻ മേടം രാശിയിലേക്ക് മാറുകയാണ്. ഈ രാശി മാറ്റവും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതായത് മേടം രാശി ചൊവ്വയുടെ രാശിയാണ്. ചൊവ്വയുടെ രാശിയിലുള്ള ശുക്രന്റെ സ്ഥിതി ധാരാളം ഗുണഫലങ്ങളെ എല്ലാ രാശിക്കാരായ നക്ഷത്രക്കാർക്കും കൊടുക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി മുതൽ ജൂൺ ഇരുപത്തി എട്ട് വരെയുള്ള സമയവും ശുക്രൻ മേടം രാശിയിലായിരിക്കുകയും ചെയ്യും. അപ്പോൾ പ്രണയത്തിൻ്റെ കാരകനായ അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങളുടെ കാരകനായിട്ടുള്ള ഗ്രഹമാണ് ശുക്രൻ. വീട്, വാഹനങ്ങൾ, ആർഭാടകരമായ ജീവിതം, സംഗീതം, സാഹിത്യം, ഭൗതിക സുഖങ്ങൾ ഇവയുടെ എല്ലാം അധികാരിയാണ് ശുക്രൻ. ഈ ശുക്രന്റെ രാശിമാറ്റം അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരായ നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് ആദ്യം പറയാം. മേടം രാശിയുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധികാരിയാണ് ശുക്രൻ. ആ ശുക്രൻ മേടം രാശിയിലേക്ക് മാറുകയാണ്. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, അംഗീകാരങ്ങൾ മുതലായവ ലഭിക്കുന്ന സമയം. സിനിമാ, സാഹിത്യ, സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. വിവാഹം ആലോചിച്ച് ഇരിക്കുന്ന ആൾക്കാർ, കല്യാണം നടക്കാതെ നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് വിവാഹം തരപ്പെട്ട് വരുന്ന ഒരു സമയമാണ്. പ്രണയബന്ധ ഉള്ള ആൾക്കാർ, പ്രണയ പ്രണയ ജീവിതം ഉള്ള ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം അവരുടെ പ്രണയം വിവാഹത്തിൽ കലാശിക്കാനൊക്കെ ഉള്ള സാധ്യത ഉള്ള ഒരു കാലഘട്ടമാണ്. മദ്യപാനം ആദിയായ മദ്യപാനം, കാടുകളി മുതലായ സ്വഭാവങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് കരുതിയിരിക്കേണ്ട സമയം. കാരണം ഈ ഒരു അവരുടെ ഈ ഒരു ഒരു ഹോബി അതിൻ്റെ ഒരു താല്പര്യം വർദ്ധിച്ച് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത് അത്ര ഗുണകരമല്ലാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്. അല്ലാതെ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ആരോഗ്യപരമായ ഭാര്യ ഭർത്താക്കന്മാർക്ക് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ഒരു മേടം രാശിക്കാർക്ക് ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഇടവം രാശ്യാധിപതി ശുക്രനാണ്. അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയും ശുക്രനാണ്. ഈ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പന്ത്രണ്ടാം ഭാവത്തിലൂടെയുള്ള ശുക്രന്റെ സ്ഥിതി വളരെയധികം സൗഭാഗ്യങ്ങളെ കൊടുക്കും. അതായത് നമുക്ക് ധാരാളം ധനപരമായിട്ട് ധാരാളം പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം. പക്ഷേ നമുക്ക് ആയിരം രൂപ കൂടുതൽ കിട്ടുകയാണെങ്കിൽ രണ്ടായിരം രൂപയുടെ ചെലവ് വരും. അതായത് ആയിരം രൂപ കടവും കൂടി വരാനുള്ള സാധ്യത. നമുക്ക് വിചാരിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് ചെലവ് വരും. അതുപോലെ വിചാരിക്കാത്ത രീതിയിൽ ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവരുടെ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട്, ഫ്രണ്ട്സ്, കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട ഗുണഫലങ്ങളെ കൊടുക്കും. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഇൻ്റർവ്യൂകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വൈവ പോലുള്ള പരീക്ഷകൾ ഇതിനൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ധാരാളം നേട്ടങ്ങളെ കൊടുക്കുന്ന ഒരു സമയം, കൂട്ടുകാരെ കൊണ്ട് ഗുണം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്ന കാലഘട്ടം, വീട്, വാഹ ഹൗസ് വാമിങ് ആദിയായ കാര്യങ്ങളിൽ പെൻഡിങ് ആയിട്ട് നടക്കാതിരിക്കുകയാണെങ്കിൽ അതൊക്കെ നടക്കുന്ന ഒരു സമയം, നമ്മുടെ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിന് സാധിക്കുന്ന ഒരു സമയം, വീട് വാങ്ങുന്നതിന് സാധിക്കുന്ന സമയം. അങ്ങനെ ഇടവം രാശിക്കാരെ സംബന്ധിച്ചും ഈ ശുക്രന്റെ രാശിമാറ്റം ഗുണഫലങ്ങളെ നൽകുന്നുവെന്ന് പറയാം. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യം മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിയുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ഈ രാശിമാറ്റം. ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സമയം, സന്താനങ്ങളെ കൊണ്ട് സൗഭാഗ്യങ്ങൾ, എന്തെങ്കിലും കീർത്തികൾ കിട്ടുന്ന ഒരു സമയം, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ ആദിയായ രംഗത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു സമയം, സിനിമാ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ ടെക്സ്റ്റൈൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബ്യൂട്ടി പാർലർ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, സൗ ഈ കോസ്മെറ്റിക്സ് വിൽക്കുന്ന ഷോപ്പുകൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണിത്. അവരുടെ വിറ്റുവരവ് വർദ്ധിക്കുന്ന സമയം, അതുമൂലം ധാരാളമായ ധനപുഷ്ടി ഉണ്ടാകുന്ന സമയം, ഡാൻസ്, പാട്ട് ഇതിനൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അവിടെയെല്ലാം വിജയമുണ്ടാകുന്ന ഒരു സമയം, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെയ്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ ഇടുകയാണെങ്കിൽ അതൊക്കെ വൈറലായിട്ട് അവർ നോട്ടീസബിൾ, അതിൻ്റെ മറ്റവർ ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയായിരിക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റം. ഒരുപാട് സൗഭാഗ്യങ്ങൾ, ധാരാളം മാറ്റങ്ങൾ കൊടുക്കുന്ന ഒരു സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ച്. മിഥുനം രാശിക്കാരെ ഇപ്പോൾ കണ്ടകശനി, പത്താം ഭാവത്തിലെ കണ്ടകശനിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ കരിയറിൽ ഒരു ഗ്രോത്ത്, ഒരു ഇൻ്റർവ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു മാസത്തിൽ ആണെന്നുണ്ടെങ്കിൽ വിജയമുണ്ടാകുന്നതിന് ശുക്രൻ്റെ ഒരു ബലം കൊണ്ട് വിജയമുണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ് എന്ന് പറയാം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിയുടെ നാല് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, സ്വന്തമായിട്ട് ബിസിനസ് എന്തെങ്കിലും ആരംഭിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അതിന് സാധിക്കുന്ന ഒരു സമയം, കർമ്മരംഗത്ത് പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം നേട്ടമുണ്ടാകും. അതുപോലെ കച്ചവടക്കാർക്ക് വിറ്റുവരവ് വർദ്ധിക്കുന്ന സമയം, പ്രമോഷൻ, അംഗീകാരങ്ങൾ, സ്ഥാനമാനങ്ങൾ ഇതൊക്കെ കിട്ടുന്ന സമയം, ഏതെങ്കിലും ഒരു നമ്മുടെ ഒരു കരിയറിലാണെങ്കിൽ ഒരു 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 വിഷയത്തിൽ നമ്മളൊന്ന് പത്ത് പേര് ശ്രദ്ധിക്കുന്ന നോട്ടീസബിൾ പേഴ്സൺ ഒക്കെ ആകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റം കർക്കിടകം രാശിക്കാർക്ക് അമ്മയുമായി ബന്ധപ്പെട്ട് മാതാവിൽ നിന്നും സ്വത്തുക്കൾ എന്തെങ്കിലും അമ്മയുടെ പൈ കുടുംബ സ്വത്തായിട്ടുള്ള സാധനങ്ങൾ കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയം. എന്നാൽ അമ്മയ്ക്ക് ആരോഗ്യപരമായ വിഷയങ്ങൾക്ക് ചെറിയ സാധ്യതയുള്ള ഒരു കാലഘട്ടവും കൂടിയാണിത്. പ്രത്യേകിച്ച് കിഡ്നിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ, റീപ്രൊഡക്റ്റീവ് ഓർഗൻ്റെ ഭാഗമായി അത് യൂറിനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എന്താ പറയുക യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള വിഷയങ്ങൾ, ഇങ്ങനെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം കൂടിയാണിത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ഉത്രം സോറി മകം പൂരം ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിയുടെ രണ്ട് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ സോറി മൂന്ന് മൂന്ന് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിന് വർധനവുണ്ടാകുന്ന സമയമാണ്. എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹ ആഡംബരകരമായ വസ്തുക്കൾ വാങ്ങുന്നതിന് ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ പിതാവിൽ നിന്നും സ്വത്തുക്കൾ എന്തെങ്കിലും കിട്ടുന്നതിന് സാധ്യത, അംഗീകാരങ്ങൾ കിട്ടുന്ന സാധ്യത, കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, ഭാഗ്യാദി വർധനവുണ്ടാകുന്ന ഒരു കാലഘട്ടം. ഇപ്പൊ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് കന്നി രാശിക്കാരായ നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങ കന്നിരാശിയുടെ രണ്ട് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ട് വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഭാഗ്യത്തിന് കുഞ്ഞ് തടസ്സമുണ്ടാകുന്ന ഒരു കാലഘട്ടം, വരുമാനത്തിൽ എന്തെങ്കിലും കമ്മി ഉണ്ടായിപ്പോകുന്ന ഒരു സമയമാണ്. കന്നിരാശിക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. ഈ പ്രത്യേകിച്ച് കിഡ്നി രോഗങ്ങളുള്ളവരെ, യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള വിഷയങ്ങളുള്ള ആൾക്കാർ, അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കൺസീവ് കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് സന്താനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ, അവർക്ക് അതായത് കൺസീവ് ചെയ്യുന്നതിന് ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടം അല്ല ഇത് എന്ന് പറയാം. പ്രത്യേകിച്ച് കണ്ടകശനി ഏഴാം ഭാവത്തിലെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു മാസം ആ ഒരു ട്രീറ്റ്മെന്റ് ആദിയായ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അടുത്തത് രാശിക്കാരാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാം രാശിയുടെ ഒന്ന് രാശി അധിപതി ശുക്രനാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയും ശുക്രനാണ്. ആ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുന്നത്. മദ്യപാനം ആദിയായ സ്വഭാവങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്, കാടുകൾ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ഒന്ന് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിനും ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടും ഒന്ന് ശ്രദ്ധ ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അത് കുറച്ച് സ്പീഡപ്പായിട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ആകപ്പാടെ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. പക്ഷെ കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നതിന് സാധ്യതയുണ്ട്. ധനപരമായിട്ടും നേട്ടമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയുടെ പന്ത്രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. പക്ഷെ വരവ് പോലെ തന്നെ ചിലവും വർദ്ധിക്കുന്ന ഒരു സമയം. അംഗീകാരങ്ങൾ, ആദരവ് മുതലായവയൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വീണ്ടും ഒന്നിച്ച് ചേരുന്നതിനൊക്കെ ഉള്ള സാധ്യത. എന്തെങ്കിലും നിയമപരമായിട്ട്, അതായത് വിവാഹവുമായി വിവാഹ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഡിവോഴ്സ് ആദിയായ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവിടെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഫലം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. ആർഭാടങ്ങൾ, ഐശ്വര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധിക്കും. വീട്, വാഹനം മുതലായവ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്നതിനെങ്കിലും സാധിക്കുന്ന ഒരു കാലഘട്ടം. അതായത് ഉള്ള വാഹനം വിറ്റ് പുതിയത് വാങ്ങുക, കൊടുത്ത് പുതിയത് വാങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ വീടിന് പിന്നെ അറ്റകുറ്റപ്പണികൾ എന്തെങ്കിലും ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഇത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും കുറച്ച് ഗുണപരമായ ഫലങ്ങളെ കിട്ടുന്ന ഒരു. അടുത്തത് ധനുരാശിക്കാരായ നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ പതിനൊന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണിത്. ഇപ്പോൾ ത്രികോണ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശുക്രന്റെ സ്ഥിതി വളരെയധികം ഭാഗ്യങ്ങളെ കൊണ്ടുതരും. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ എന്തെങ്കിലും നേട്ടങ്ങളിൽ നമ്മൾ അഭിമാനമുണ്ടാകുന്ന ഒരു സമയമാണ് മാതാപിതാക്കൾക്ക്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വിവാഹം നോക്കിയിരിക്കുന്ന ആണെങ്കിൽ തടസ്സപ്പെട്ട് കല്യാണം നടക്കാതെ നമ്മൾ പ്രയാസപ്പെട്ട് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ വിവാഹം സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണിത്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ നമ്മുടെ ഈശ്വര ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ സഹപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഗുണാനുഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കൊളീഗുമായി ബന്ധപ്പെട്ടോ നമ്മുടെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ കീഴ്ജീവനക്കാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് ഗുണഫലങ്ങളെയൊക്കെ കിട്ടുന്ന, അവരെ കൊണ്ട് സഹായങ്ങളൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടവും കൂടിയായിരിക്കും ഇത്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം എന്ന് പറയാം. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിയുടെ പത്ത് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ നാലാം ഭാവത്തിലേക്കാണ് സംക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് സന്തോഷങ്ങളുണ്ടാകുന്ന സമയം, അംഗീകാരങ്ങൾ, പ്രത്യേകിച്ച് സിനിമാ, സാഹിത്യ, സംഗീത രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് നേട്ടമുണ്ടാകുന്ന സമയം, അതുപോലെ സോഷ്യൽ മീഡിയകളുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബ്, ഇൻസ്റ്റ മുതലായവയൊക്കെ ഉപയോഗിച്ച് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അമ്മയുടെ ആരോഗ്യത്തിന്, അമ്മയ്ക്ക് പ്രത്യേകിച്ച് കിഡ്നി രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. ഒരു നന്നായിട്ട് ഈശ്വര പ്രാർത്ഥനയും ആ ഒരു വിഷയത്തിൽ അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ആവശ്യമുണ്ട് എന്നർത്ഥം. കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ശ്രേഷ്ഠ കുഞ്ഞുങ്ങളുടെ കലാ കായിക രംഗത്ത് ശ്രേഷ്ഠതകൾ അനുഭവിക്കുന്നതിന്, അതായത് അവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടുന്നതിലൊക്കെ സന്തോഷം നമുക്കുണ്ടാകുന്ന ഒരു സമയവും കൂടിയാണിത്. അടുത്തത് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇവരുടെ ഒൻപത് നാല് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും ശുക്രന്റെ ഈ ഒരു രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് ഭാഗ്യങ്ങളെ കൊണ്ടു കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ വീട് പണിയുമായി ബന്ധപ്പെട്ട് വീട് പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ അവർക്കൊരു വീടൊക്കെ തരപ്പെട്ട് കിട്ടുന്ന ഒരു സമയമായിരിക്കും. പിതാവിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. ഭാഗ്യാദി വർധനമുണ്ടാകുന്ന സമയം, നമ്മുടെ സഹപ്രവർത്തകരെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കരിയറിലെ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, സ്വയമായിട്ട് എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഉയർച്ചയുണ്ടാകുന്ന സമയം. സഹോദര ഗുണമുള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. സഹോദരങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങിയ മീനം രാശിക്കാരുടെ എട്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. സഹോദര ഗുണമുള്ള സമയമാണ്. നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. കച്ചവടത്തിൽ വിറ്റുവരവ് വർദ്ധിക്കുന്ന ഒരു സമയം. നമ്മുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ അംഗീകാരം നൽകുന്ന ഒരു സമയം. പ്രവൃത്തികളിലെ ഗുണമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലെല്ലാം ഒരു മാറ്റം വരുന്ന ഒരു സമയവും കൂടിയാണിത്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രന്റെ ഈ രാശിമാറ്റം കൊടുക്കുന്നത്. അപ്പോൾ ശുക്രൻ എൻ്റെ ഈ എന്തെങ്കിലും ജാതകത്തിലെ ഇപ്പോൾ ശുക്രദശാകാലം അനുഭവിക്കുന്നവർ, അപഹാരകാലം അനുഭവിക്കുന്നവർക്കൊക്കെ ഈ ഒരു ഫലങ്ങൾ പരിപൂർണമായിട്ടും ലഭിക്കും എന്ന് ചിന്തിക്കാം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.